ഈ അറവിന് ഏത് ഇബാദത്തിനും ഉള്ളതുപോലെ ഇനി നമുക്ക് വേണ്ട എന്താ? നിയ്യത്ത് വേണം. നിയ്യത്ത് എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? രണ്ടാമൊരു സമയത്ത് നിയ്യത്ത് വെക്കുക. ഒന്നിരിക്കൽ ആ മൃഗത്തെ നമ്മൾ തഴീനാക്കി നിജപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ അറവ് നടത്തുന്ന സമയത്ത് നിയ്യത്ത് വെക്കാം. വക്കാലത്താക്കുന്ന ആളുകളെ ആ മൃഗത്തെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യാം? നിയ്യത്ത് വെക്കാം. ഇങ്ങനെയാണ് നിയ്യത്ത്. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. അത് പലർക്കും ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ആൾക്കാർ കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ച് ഒരാൾ ഓരോ ആയിട്ടാണ് പോകും. അങ്ങനെ ആയാൽ ഉദയത്താവില്ല, നിയ്യത്ത് വേണം. അപ്പൊ അതിന് നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞു മൃഗം തഴീനാക്കുമ്പോൾ നിയ്യത്ത് വെക്കാം. അപ്പൊ നമ്മള് നാട്ടിലെ നടപ്പനുസരിച്ച് കമ്മിറ്റിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ചുമതലപ്പെടുത്തും. മൃഗം വാങ്ങാൻ അവരെ ചുമതലപ്പെടുത്താണ്, പൈസ ഒക്കെ കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കോളിന്നാ പറയാ. അങ്ങനെ ഉണ്ടാവുക. അപ്പൊ നമ്മള് പ്രധാനപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും? അത് വാങ്ങിക്കൊണ്ടുവരും. വാങ്ങിക്കൊണ്ട് വന്നാൽ ഏഴാളെ മൃഗം, ഞങ്ങൾ ഏഴാളെ മൃഗം അതേതാണെന്നുള്ളത് എന്ത് ചെയ്യണം? വേറിട്ടറിയണം. അത് നിർബന്ധമാണ്. എല്ലാ മൃഗത്തിനും കൂടെ നമ്മളിപ്പോ ഒരു 100 ആള് ഷെയർ കൂടിയാണ്, അല്ലെങ്കിൽ 70 ആള് ഷെയർ കൂടി, 70 ആൾക്കും കൂടെ ഒരു 10 പോത്തിന് എടുത്തുകൊണ്ടുവന്ന് ഈ 10 എണ്ണം നടത്തി 70 ആൾക്കാ എന്ന് പറഞ്ഞാൽ ഉദയ്യത്താവൂല. അങ്ങനെ ഉദയ്യത്തില്ല. 10 ആൾക്കും കൂടെ 10 മൃഗത്തിനും കൂടെ 70 ആളെന്ന് പറഞ്ഞാൽ എന്തില്ല? ഉദയ്യത്തില്ല. ഓരോ മൃഗത്തിനും 7 ആൾ 7 ആൾ 7 ആൾ 7 ആൾ. അപ്പൊ ഒരു മൃഗം നമ്മൾ ഏ നിട്ടു, ഏ നിട്ടാൽ ആ മൃഗത്തിന് എത്ര ആളുണ്ട്? 7 ആൾ. ഇന്ന ആള് ലിസ്റ്റ് തയ്യാറാണ്. ആ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളെ മൃഗം ഈ ഏ നിട്ടതാണ്, അത് നിങ്ങളെ മൃഗം. അപ്പൊ ഇതിന് ചോക്കൊണ്ട് നമ്മൾ നമുക്ക് ഉദാഹരണം പറയാണ്, നീ ഒന്നാക്കിയാലും മതി. അപ്പൊ നിങ്ങളുടെ ഏഴാണ്. അപ്പൊ ഇവരെയാണ് വന്ന് ഇത് നമ്മളെ മൃഗമാണ് പൈസ കൊടുത്ത് ഏൽപ്പിച്ചാൽ അൽഹംദുലില്ലാ. ആ മൃഗത്തിന്റെ അടുത്ത് വന്നിട്ട് ഇത് എന്നെ സുന്നത്താക്കപ്പെട്ട ഉദയ്യത്താകുന്നു അല്ലെ തദ്ഹിയ്യത്താകുന്നു എന്ന് മനസ്സിൽ കരുതുക. കരുതുന്ന സമയത്ത് സുന്നത്താക്കപ്പെട്ടത് എന്ന് കരുതൽ നിർബന്ധ. ഒരാള് ഇതെന്റെ ഉദയ്യത്താകുന്നു എന്ന് മനസ്സിൽ കരുതുകയോ പറയുകയോ ചെയ്താൽ ഓൻ ഉദയ്യത്ത് ഫർദായി. എനിക്ക് അറിയേണ്ടി അറിയില്ല, അതൊക്കെ ചോദിച്ചു പഠിച്ചേ. ഒരു വിവാഹം ചെയ്യുമ്പോൾ അറിയേണ്ടി അറിയാം, അതൊക്കെ അറിയണോ? അപ്പൊ അതുകൊണ്ട് ഒരാൾ വന്നാണ്ട് ഇതെന്റെ ഉദഹിയ്യത്താണ് എന്ന് നിയ്യത്ത് വെച്ചാൽ അവന്റെ ആ ഉദഹിയ്യത്ത് ഫർദാണ്. ഫർദായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓനെ എടുക്കാൻ പറ്റൂല, ഓന്റെ പെണ്ണുങ്ങൾക്ക് കുട്ടിയെ കൊടുക്കാൻ പറ്റൂല എന്ന് മാത്രമല്ല, അത് ഇവിടെ നാട്ടിൽ വിതരണം ചെയ്യാൻ പറ്റില്ല. നാട്ടിൽ വിതരണം ചെയ്യുമ്പോൾ മലയാളിമാരുണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. അത് ഫക്കീറിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, അത് ഫക്കീറിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഉദയ്യത്തിന്റെ ആളുകൾ ശരിക്ക് ഉദയ്യത്തിന് ഷെയർ കൂടി ആ 100 ആളും ഇവിടെ വേണം. ശരിക്ക് നിയ്യത്ത് പ്രധാനമാണ്. അത് മാത്രം, നിയ്യത്ത് മാത്രമല്ല, വളരെ ഫുഖഹാ കർശനമായി പറയുന്ന ഒരു വിഷയമാണ്. ഒരാളൊരു മൃഗം വാങ്ങി, ആ മൃഗമായിട്ട് അയാളിനെ തീറ്റിപ്പോറ്റുന്ന സമയത്ത് വേറെ ആൾ വന്ന് എന്താ ഒരു പോത്തിനൊക്കെ ആയിട്ട് നടക്കുന്നത്, അതൊന്നുമല്ല, അതിന്റെ ഉദയ്യത്താണ്, അതിന്റെ ഉദയ്യത്താണെന്ന് പറഞ്ഞു. ഓനൊന്നും കരുതാതെ പറഞ്ഞതാണെങ്കിലും ആ പറച്ചിലോട് കൂടി എന്തായി മാറും? ഫർളായ ഉദഹിയ്യത്തായി മാറും. പിന്നെ ആ മൃഗത്തിന്റെ ഒരു ഫീൽസ് ഓൻ എടുക്കാൻ പറ്റൂല, മുതലാളിമാർക്കും കൊടുക്കാൻ പറ്റൂല. മുതലാളിമാർ പറഞ്ഞാൽ ഫഖീറ മിസ്കീൻ അല്ലാത്തവർക്കും കൊടുക്കാൻ പറ്റൂല. അങ്ങനെ പറയാൻ പറ്റൂല. ഇതിന്റെ ഉദഹിയ്യത്താണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അത് നിയ്യത്തെക്കാനും പറ്റൂല. അപ്പൊ പിന്നെ എന്താ? ഹാദിഹി അൽ ഉദഹിയ്യത്തുൽ മസ്നൂന, ഇത് സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്താണ്, ഇത് സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്താണ് എന്നാണ് എന്ത് ചെയ്യേണ്ടത്? കരുതേണ്ടതും പറയേണ്ടതും. അത് നമ്മൾ പറയുമ്പോഴും അങ്ങനെ പറ്റുള്ളൂ. ഇതിന്റെ ഉദഹിയ്യത്താണെന്ന് പറയാൻ പറ്റൂല. ഇത് സുന്നത്താക്കപ്പെട്ട എന്റെ ഉദഹിയ്യത്താണ്, ഇത് സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്ത് എന്ന് തന്നെ നമ്മൾ മനസ്സിൽ കരുതും വേണം, പറയും വേണം. അത് മൃഗത്തെ ഇപ്പൊ എല്ലാവരും എന്റെ മൃഗം, അപ്പൊ എല്ലാവരും ഏഴാൾ വന്നിട്ട് ഓരോരുത്തർ നിയ്യത്ത് വെക്കുക. മറ്റേ മൃഗം അത് മറ്റേ ഏഴാക്ക്, അതുപോലെ അത് നിയ്യത്ത് വെക്കുക. ഇങ്ങനെ നിയ്യത്ത് മൃഗത്തെ നിജപ്പെടുത്തുന്ന സമയത്ത് വെക്കാം. അല്ലെങ്കിൽ അറവ് നടത്തുന്ന സമയത്ത് അറക്കണേന്റെ ആ സമയത്ത് സ്പോട്ടില് അവകാശി അവിടെ ഉണ്ടാവുകയും അവൻ എന്ത് ചെയ്യാം, ഇതെന്റെ സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്താകുന്നു എന്ന് മനസ്സിൽ കരുതുക. അത് നിർബന്ധം. ഒന്നും കരുതിയാതിരിക്കുക. കരുതിയില്ലെങ്കിൽ ഇറച്ചൊക്കെ കിട്ടേണ്ടവർക്ക് കിട്ടും, അനക്ക് ഉദഹിയ്യത്ത് കിട്ടൂല. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇറച്ചി കിട്ടേണ്ടവർക്ക് കിട്ടുമല്ലോ, പക്ഷെ ഉദഹിയ്യത്ത് കിട്ടൂല. ഞാൻ ഉദഹിയ്യത്ത് അടുത്തതൊക്കെ അങ്ങാടി പോയി വരാനേ പറ്റുള്ളൂ, അള്ളാഹ് എത്തൂല. അപ്പൊ എന്ത് വേണം? നിയ്യത്ത് വേണം. ഇന്നമൽ അഅമാലു ബിന്നിയ്യ. ഏത് അമൽ നിയ്യത്തുണ്ടെങ്കിലും ശരിയാവുള്ളൂ. നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വേണം, നമസ്കാരം ശരിയാവുള്ളൂ. അപ്പൊ നിയ്യത്ത് ഒരു ഇമ്പോർട്ടന്റ്.